അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും കുടുംബത്തിനും അൽഹംദുലില്ലാ സുഖമാണ്. പതിവ് പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. നിങ്ങളുടെ കമൻറ്റ് അനിവാര്യമാണ്. കമൻറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളൊരു വീഡിയോ കാണുകയും ആ വീഡിയോയിൽ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഇഷ്ടപ്പെടാനുണ്ടായ കാരണം അത് പറഞ്ഞിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാരണം യൂട്യൂബ് നമുക്ക് അനുവദിക്കുന്നുണ്ട് അല്ലേ, കമൻറ്റ് ചെയ്യാനുള്ള അനുവാദം നമുക്ക് യൂട്യൂബ് തന്നിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് പറയണം. അതിപ്പോൾ ഞാൻ ഇടുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കുറ്റങ്ങൾ പറയാനോ മറ്റുള്ളവരുടെ കുറവുകൾ പറയാനോ ഒന്നും ഞാൻ വീഡിയോ ഇതുവരെയും ചെയ്തിട്ടില്ല. എനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് തോന്നിയെങ്കിൽ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം അല്ലേ? എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടണമെന്ന് ആർക്കും വാശി പിടിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾക്കതിൽ ആൻസർ ചെയ്യാം. പക്ഷേ അത് അല്ലാതെ ആരുടെയെങ്കിലുമൊക്കെ കുറ്റങ്ങൾ വളച്ചൊടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടരുത്. എനിക്ക് പറയാനുള്ളത് അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വീഡിയോസ് ഇടുന്നു, ലൈവ് ചെയ്യുന്നു, ഇതൊക്കെ നമ്മുടെ ടൈം പാസ്, അതല്ലെങ്കിൽ നമ്മുടെ ആവശ്യം, അതല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഏണിങ്സിന് വേണ്ടി, ഇത്രയേ ഉള്ളൂ. അതിനകത്തായാലും നമ്മൾ അനാവശ്യമായ ഒന്നും കുത്തി കയറ്റി അപഹാസ്യമാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കാറില്ല. നമ്മളൊരു ലൈവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും, അല്ല നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ വീഡിയോ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ജനങ്ങൾ ആ വീഡിയോ കാണുന്നുള്ളൂ. ചില ആളുകൾ ആ വീഡിയോ കാണാനുള്ള സമയവും കളയില്ല. എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരതിനടിയിൽ എന്തെങ്കിലും കമൻറ്റ് വന്നിട്ടുണ്ടോ നോക്കി ആ കമൻറ്റിനടിയിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കമൻറ്റ്. അപ്പോൾ ഈ വാമൊഴിയിലൂടെ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് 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 രാമ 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 എന്ന് പറഞ്ഞു വന്നിട്ട് അത് മഹത്തായൊരു വചനമാണെങ്കിൽ അതിനെ മരം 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 എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് ആളുകൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയുന്നത് കറക്റ്റായിട്ടത് എന്താണെന്ന് മനസ്സിലാക്കുക. അത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളതിനെ പ്രതികരിക്കുക, അത് നന്നായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആരോടെങ്കിലും വൈര്യമുണ്ട് അല്ലെങ്കിൽ വിദ്വേഷമുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ വീഡിയോയ്ക്കടിയിൽ പോയി കമൻറ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ തിരഞ്ഞെടുത്തുകൊണ്ട് യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ മറ്റെന്തോ കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ആശയങ്ങളും ഐഡിയകളൊക്കെ നിങ്ങൾ അതിനകത്ത് പറയുക, അതല്ലേ കൂടുതൽ നന്നായിരിക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത ആളുകളിലേക്ക് എത്തിക്കുന്നു. അതുപോലെ തന്നെ ലൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അതിന് ശേഷം ചെയ്യാവുന്ന ഒരവസ്ഥ കൂടി അതിനകത്തുണ്ട്. ലൈവിലേക്ക് നമ്മൾ കയറി വരുന്നു, നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കാനും നമുക്ക് നിങ്ങളോട് പറയാനുമുള്ള ഒരു അവസരമാണ് അവിടെ സംജാതമാകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അതിൽ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. അപ്പോൾ എനിക്ക് രസകരമായൊരു തോന്നിയ ഒരു കമൻറ്റ് എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് ആ കമൻറ്റ് എന്തായാലും ഞാനൊന്ന് ഇവിടുന്ന് വായിക്കാം. നല്ലൊരു കമൻറ്റാണ്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഈ കമൻറ്റ് ഇവിടെ വായിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കമൻറ്റുകൾ വായിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ വീഡിയോയ്ക്കടിയിൽ വരുന്ന കമൻറ്റുകൾ അത് മനസ്സിലാവണമല്ലോ അല്ലേ? അനാവശ്യമായ കമൻറ്റുകൾ ചെയ്യുമ്പോൾ അതൊക്കെ നമ്മൾ കേട്ടിരിക്കും. എന്നിട്ട് നിങ്ങൾ നമുക്ക് പറ്റാത്ത കമൻറ്റാണെങ്കിൽ നമ്മളതങ്ങ് റിമൂവ് ചെയ്ത് കളയും. ഇതൊക്കെയാണല്ലോ നിങ്ങളുടെ പരാതി. അപ്പോൾ അതൊക്കെ ഒന്നും ഇല്ലാതിരിക്കാൻ ഇന്നത്തെ കമൻറ്റ് എന്തായാലും നല്ലൊരു കമൻറ്റാണ്, ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. ഇത്താ ഒരു കാര്യം, മറ്റുള്ളവരുടെ കാര്യം പറയാതെ സ്വന്തം കുടുംബക്കാര്യം പറയൂ എന്ന് പറയേണ്ട കാര്യമില്ല. ആരും പെർഫെക്റ്റ് അല്ല, എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറഞ്ഞിട്ടല്ലേ മറ്റുള്ളവർ കമൻ്റ് ഇടുന്നത്. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ പടച്ചവനെ കൊണ്ട് മാത്രമേ തീർക്കാൻ പറ്റൂ, ബാക്കി എല്ലാം താൽക്കാലികമാണ് അല്ലേ? അപ്പോൾ അതിനൊരു മറുപടി എന്ന പോലെ ഞാൻ അതിനകത്ത് പറഞ്ഞൊരു മറുപടിയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. പടച്ചവൻ നേരിട്ട് വന്ന ആർക്കെങ്കിലും എന്തേലും ചെയ്യുമോ? അത് എനിക്കറിയില്ല. അതിനായി അള്ളാഹു ഓരോരുത്തരെ നിയോഗിക്കും. അതിൽ മനുഷ്യനും ഇബ്ലീസും ഉണ്ടാകും. നല്ല മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കാൻ ഇബ്ലീസ് വേണ്ടി. അപ്പോൾ അവിടെ ചോദ്യോത്തരം നിങ്ങൾ കേട്ടുമല്ലോ അല്ലേ? അപ്പോൾ ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്ലാറ്റ്ഫോമിൽ പറയേണ്ട ആവശ്യമില്ല. ശരിയാണ്, നമ്മളിതൊന്നും പറയാതെ വീഡിയോ ചെയ്യാമെന്ന് ആഗ്രഹിച്ചാൽ ചില ആളുകളുണ്ട്. ചില ആളുകൾക്ക് ആളുകളുടെ കുറ്റങ്ങൾ അവിടെ അങ്ങനെ ഒരു ഹൈഫൺ വന്നു കഴിഞ്ഞാൽ എന്താണത് വന്നത്, എന്താ അവരങ്ങനെ പറയാൻ കാരണം എന്ന് ചിക്കിച്ചകയുന്ന കുറേ ആളുകളുണ്ട്. നമ്മൾ പറയുമല്ലോ അല്ലേ, കാക്ക പരിസരം വൃത്തിയാക്കുന്ന പക്ഷിയാണ് കാക്ക. പക്ഷേ കക്ക കുത്തി വലിക്കുന്നത് എന്താണെന്നറിയാലോ. അതുപോലെയാണ് ചില ആളുകൾ. പിന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മറ്റൊരാളോട് പറഞ്ഞെങ്കിൽ മാത്രമാണ് മറ്റൊരാളത് അറിയുകയുള്ളൂ. എല്ലാവർക്കും ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരാളുടെ അവസ്ഥ മനസ്സിലാക്കാനുള്ള അനുഭവമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പം നമ്മളൊരാളോട് പറയുകയാണ് എൻ്റെ അവസ്ഥ മോശമാണ് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിറ്റ് കഞ്ഞി കുടിക്കരുത്. മറ്റൊരു കാര്യം എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇല്ലായ്മ ഒരാളോട് പറഞ്ഞു മറ്റൊരാൾ നമ്മളെ സഹായിക്കുകയാണെങ്കിൽ അതിനെന്താണ് തെറ്റുള്ളത്? കാരണം അള്ളാഹ്ക്ക് കണക്കറിയില്ലേ? അതുകൊണ്ടാണോ അള്ളാഹു സക്കാത്ത് നിർബന്ധമാക്കിയത്? എല്ലാം ഒരു അള്ളാഹിൻ്റെ പടപ്പുകളല്ലേ? എന്തിനാ അള്ളാഹു സക്കാത്ത് വെച്ചത്? അള്ളാഹ്ക്ക് എല്ലാവരെയും പണ്ഡിതന്മാരും എല്ലാവരെയും പണക്കാരുമാക്കി പടയ്ക്കാമായിരുന്നില്ലേ? പാവങ്ങളെയും ഇല്ലാത്തവരെയും പാമരന്മാരെയൊക്കെ പടയ്ക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഒരാവശ്യമില്ല. അത് അള്ളാഹുവിന് കഴിവില്ലാതെയല്ല, മനുഷ്യൻ്റെ മനസ്സിലേക്ക് അള്ളാഹു കരുണയും സ്നേഹവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഇവൻ ഇതൊക്കെ മറക്കുകയാണ് അല്ലേ? ഒരു മല സ്വർണമാക്കി കിട്ടിയ അടുത്തതും കൂടി സ്വർണമാക്കി തായോ എന്ന് പറയുന്ന മനുഷ്യരുടെ ഇടയിൽ ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്ന റസൂല് പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊന്നും നമ്മൾ പിൻപറ്റുന്നില്ല. നമുക്ക് എന്താണ് ആവശ്യം? ആരെയെങ്കിലും കല്ലെറിയുക, കല്ലെറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് അവനങ്ങ് താഴ്ത്ത് വീഴ്ത്തുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ കിടന്ന് മറിഞ്ഞ് ശ്വാസം മുട്ടിച്ച് അവനെ അങ്ങ് കൊല്ലുക, അത്രയേ ഉള്ളൂ. നമ്മൾ കണ്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കതിനൊരു മറുപടി കൊടുക്കാനില്ലാതെയല്ല, നമ്മൾ മാക്സിമം അത് വിട്ടുപിടിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ മറുപടി കൊടുക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തെത്തും, നമ്മുടെ വൈബേ മാറും. നമ്മളും ഈ അസൂയയുടെയും കുശുമ്പിൻ്റെയും ഇടയിൽ പെട്ട് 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 എന്തോ ആയിപ്പോവും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. മനസ്സിലായോ? നമ്മളൊരാളെയും, നിങ്ങൾ ആരോട് വേണമെങ്കിലും ചോദിച്ചോളൂ, നമ്മളെ അറിയുന്ന ആരോട് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോ, നമ്മളാരോ ആളെയും കയറി ഹരോവ ചെയ്യാനോ ഒരാളെ വിഷമിപ്പിക്കാനോ എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചുകൊണ്ട് ജീവിക്കാനൊന്നും ആഗ്രഹിക്കുന്ന ആളേ അല്ല. നമുക്കത് വേണ്ട. നമുക്ക് ഈ ലോകത്ത് ജീവിച്ച് തീർത്ത് മറ്റൊരു ലോകത്തിലേക്ക് യാത്രയാകേണ്ടതുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അള്ളാഹു തരുന്ന വിഭവങ്ങൾ അത് നന്മയുടേതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു മനസ്സാണ് നമ്മുടേത്. അള്ളാഹു ആലം, അള്ളാഹു ആണ് നമുക്ക് നന്മയും തിന്മയും ഒക്കെ തരുന്നത്. എന്തായാലും ആ ഒരു സിറാത്ത് പാലം കടക്കുമ്പോൾ തട്ടി താഴെ വീണ് മൊത്തത്തിൽ തകരരുതെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്നത്. എന്നിട്ടും ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ എവിടെയൊക്കെയോ കുത്തിക്കൊള്ളുന്നത് കൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പം എന്തായാലും എനിക്ക് ഇത് ആരെ ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാ സനിൽ. ആശാ സനിലിനോടൊരു വിഷമം ഉണ്ടായിട്ടൊന്നും പറഞ്ഞതല്ല കേട്ടോ. കാരണം ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ആ കമൻറ്റിൽ എനിക്ക് കുറച്ച് പറയാനുള്ളത് ഉണ്ടെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ആശാ സനിൽ ഒരാളെ ആക്ഷേപിച്ചു എന്നൊന്നുമില്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം അള്ളാഹു നമുക്ക് തരാനുള്ളത് നേരിട്ട് തന്നിരുന്നെങ്കിൽ ഈ സക്കാത്തും സദക്കയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അള്ളാഹ്ക്ക് അറിഞ്ഞൂടെ? ദുനിയാവിൽ കണ്ട ചരാചരങ്ങളിൽ സൃഷ്ടിച്ച റബ്ബിനറിയില്ലേ ഇങ്ങനെ ഒരു ആമിനയുണ്ട്, ഇങ്ങനെ ഒരു മെറ്റോളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എക്സ് ഉണ്ട്, വൈ ഉണ്ട്, സെഡ് ഉണ്ട് എന്നൊക്കെ അള്ളാഹ്ക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല അല്ലേ? അപ്പോൾ ഈ എക്സിനും സെഡിനും വൈയിനും എക്സിനും വൈയിനും സെഡിനും ഒക്കെ എത്തിച്ചു കൊടുക്കാൻ ABC അങ്ങനെ കുറേ പേരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലേ? അവർ ഈ എക്സിനെയും വൈനെയും സെഡിനെയും അറിയണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ വല്ല പല മീഡിയേറ്ററും ഉണ്ടാവണം. ആ ഒരു മീഡിയേറ്ററായിട്ട് നമുക്ക് യൂട്യൂബിനെ കാണാമല്ലോ. അപ്പം ഞാൻ എൻ്റെ സങ്കടം വന്ന് യൂട്യൂബിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴാണ് ഈ XYZ എന്ന് പറയുന്ന ഞാൻ യൂട്യൂബിൽ വന്ന് എൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ ആ ഒരു മീഡിയേറ്റർ ആയിക്കൊണ്ട് ABC എന്ന കരങ്ങളിലേക്ക് ഇത് എത്തുമ്പോൾ അവരെന്നെ സഹായിക്കുന്നു. അത്ര കണക്കാക്കിയ പോരെ? അതിനിടയിൽ വന്നുകൊണ്ട് ഇനിയിപ്പോൾ മീഡിയേറ്റർ പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ടാണ് മീഡിയേറ്റർ ഇതെല്ലായിടത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യസന്ധമല്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്തേ മുകളിലിരിക്കുന്ന അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥായിയായി എല്ലാം നിരീക്ഷിച്ചിരിക്കുന്ന റബ്ബിന് കണ്ണ് കാണില്ലേ? ആൾക്കറിയില്ലേ ഈ പറയുന്നതിൽ തെറ്റും ശരിയൊക്കെ? അതൊക്കെ പടച്ചോൻ തീരുമാനിച്ചോളില്ലേ? നമ്മളതിൽ കൈകടത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? എൻ്റെ എളിയ അറിവ് വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. പറയാതിരിക്കാൻ മനസ്സ് വരുന്നില്ല. ഇനി ഇന്നൊരു നല്ല കമൻറ്റ് ഞാൻ ഇട്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്ക് വരുന്ന ബാഡ് കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഞാൻ ഇതുപോലെ വന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീഡിയോ ബാഡ് കമൻറ്റ് ഇടുന്ന ചില ആളുകൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ നെയിം വെച്ചിട്ട് അവർ ബാഡ് കമൻറ്റ് ഇടുന്നില്ല.
അവരൊക്കെ ഈ ഫേക്ക് നെയിം വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആ ഫേക്ക് നെയിം ആണെങ്കിലും അവരുടെ ഫേക്ക് നെയിം അവർക്കറിയാലോ, നമുക്ക് അവരോട് മാത്രമേ പറയേണ്ട ആവശ്യമുള്ളൂ. നാട് മുഴുവൻ അവരുടെ കുറ്റങ്ങൾ ചകഞ്ഞ് എത്തിച്ച് ഇടാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ അവർ മാത്രം അറിഞ്ഞിരിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോ, അത്രയാ. കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാനും ആഗ്രഹിക്കുന്നു. നമ്മളൊന്നും വലിയ അറിവസ്ഥന്മാരൊന്നുമില്ല, ഒരുപാട് അറിവൊന്നും നമുക്കില്ല. പക്ഷേ ഇത്രയും കാലമൊക്കെ ജീവിച്ചതിന്റെ പരിചയം വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങൾ, എല്ലാവരും സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ചവരൊന്നുമല്ല അല്ലേ, പട്ടുമെത്തയിൽ ജീവിച്ചവരൊന്നുമല്ല അല്ലേ. നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്, ഒരുപാട് കഷ്ടപ്പാട് എന്താണെന്ന് അറിഞ്ഞവരാണ്. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പാട് കേൾക്കുമ്പോൾ നമുക്കിത്തിരി സങ്കടം വരുന്നത്. കഷ്ടപ്പാട് പറഞ്ഞ ഒരാൾ നമ്മുടെ വീടിന്റെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ സാധാരണ ചില അപേക്ഷകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് ഇതൊക്കെ പച്ച കള്ളാണെന്ന്. പച്ചക്കള്ളായിക്കോട്ടെ, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വാക്ക് പറയാലോ അല്ലേ. ഇല്ല, എന്റെ കയ്യിലില്ല കേട്ടോ എന്ന് പറഞ്ഞ് അവരെ വിട്ടൂടെ? വേണോ നീ അത് ഇത് എന്ന് പറഞ്ഞു നമ്മൾ എന്തിനാ അതിനൊക്കെ നിൽക്കണം? അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ നമുക്കാരാ തന്നെ? ചലിക്കുന്നൊരു നാവുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തും പറയാന്നാണോ? അപ്പം മനസ്സിലാക്കുക, വൈകൃതം നമ്മുടെ മനസ്സിന് ബാധിക്കാതിരിക്കുക. ശരീരത്തിനൊക്കെ വൈകൃതം വരാം, ശരീരത്തിനും കൈകൾക്കോ കാലുകൾക്കോ ഒക്കെ നമുക്ക് വൈകൃതങ്ങൾ സംഭവിക്കാം. പക്ഷേ നമ്മുടെ മനസ്സിന് വൈകൃതം സംഭവിച്ചാൽ നമ്മൾ ആരും അല്ലാതായിത്തീരും. ഇവിടെ മാത്രമല്ല, പരലോകത്ത് നമുക്കൊന്നും നേടാൻ പറ്റില്ല. ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇത്രയും പറഞ്ഞ് തൽക്കാലം ഞാൻ എന്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടുന്നവർ ദയവ് ചെയ്ത് എന്റെ വീഡിയോ കാണുക. അത് കണ്ടിട്ടത് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടുള്ളൂ, ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. അല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കേട്ട് വന്നിട്ട് എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടരുത്. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റായിരിക്കും നാളത്തെ എന്റെ കണ്ടന്റ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട. അപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളെ ഒന്ന് അറിയിച്ചു തരാമെന്ന് ഞാനും തീരുമാനിക്കുന്നു. അതായത് എനിക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കുറ്റങ്ങളൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. നിങ്ങൾ എന്റെ വീഡിയോയിലിട്ട കമന്റിനെ കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ഷിബിർ. ബാബ.